ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുസഭാ മാതാവിനോട് ചേർന്ന് നാം ഇന്നൊരു പുതിയ ആരാധനാക്രമ വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ആഗമനകാലത്തിലെ ഒന്നാമത്തെ ഞായറാഴ്ചയായ ഇന്ന് ഈ കാലം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് പോലെ നാം ചിന്തിക്കുക രണ്ട് ആഗമനങ്ങളെ പറ്റിയാണ്. ക്രിസ്തുവിൻ്റെ ഒന്നാമത്തെയും രണ്ടാമത്തെയും ആഗമനം. ഇതിന് രണ്ടിനും വേണ്ടി എപ്രകാരമായിരിക്കണം നാം ഓരോരുത്തരും ഒരുങ്ങിയിരിക്കേണ്ടതെന്ന് ഇന്നത്തെ തിരുവചന ഭാഗങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രത്യാശയോടെ അവൻ്റെ വരവിനായിട്ട് നാം കാത്തിരിക്കണമെന്ന് തിരുവചന ഭാഗങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നാം കാണുക, രക്ഷ കടന്നു വരുന്നത് ജെറുസലേമിലൂടെയാണ് എന്നുള്ള ചിന്തയാണ്. വിശുദ്ധ ഗ്രന്ഥ ചരിത്രത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ തങ്ങളെ രക്ഷിച്ച ദൈവത്തെ മറന്നുകൊണ്ട് പോയ ഒരു ജനത തങ്ങളുടെ ദൈവത്തിൽ നിന്ന് അകന്നു പോയപ്പോൾ അവരിലേക്ക് കടന്നു വന്ന തിന്മകളെപ്പറ്റി, അവരിലേക്ക് കടന്നു വന്ന പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെ പറ്റിയും യെശയ്യാ പ്രവാചകൻ തൻ്റെ പുസ്തകത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഈ പ്രശ്നങ്ങളുടെയും പ്രയാസങ്ങളുടെയും നടുവിലൂടെ ആ ജനം കടന്നു പോയപ്പോഴും യെശയ്യാ പ്രവാചകൻ ദൈവത്തിന് ലഭിച്ച അരുളപ്പാടിലൂടെ ആ ജനങ്ങളുടെ പക്കലേക്ക് കടന്നു വന്നുകൊണ്ട് അവരോട് പറയുക, രക്ഷയുടെ ദിനം സമാഗതമാകും എന്നുള്ള പ്രത്യാശയുടെ സന്ദേശമാണ്. ആ രക്ഷയുടെ ആഗമനത്തിൻ്റെ ദിനത്തിൽ ഈ ലോകത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെ പറ്റിയാണ് ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നമ്മൾ കാണുക. ഈ ലോകത്തിൻ്റെതായ തിന്മകളും യുദ്ധങ്ങളുമൊക്കെ ഒഴിവാക്കപ്പെടുമെന്നും എല്ലാവരും ഒരേ മനസ്സോടുകൂടി ദൈവത്തെങ്കിലേക്ക് തിരിയും എന്നുള്ള വലിയ സന്ദേശം ഇന്നത്തെ ഒന്നാമത്തെ വായന നമുക്ക് ഓരോരുത്തർക്കും നൽകുന്നുണ്ട്. വീണ്ടും ഇന്നത്തെ രണ്ടാമത്തെ വായനയിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ കൃത്യമായിട്ട് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ഈ ക്രിസ്തുവിൻ്റെ ആഗമനത്തിനായിട്ട് എപ്രകാരമാണ് നാം ഓരോരുത്തരും ഒരുങ്ങിയിരിക്കേണ്ടതെന്ന്. നമ്മുടേതായ പഴയ വഴികളെ മാറ്റിക്കൊണ്ട് പുതിയ ജീവിതത്തിലൂടെ ഒരുക്കത്തോടുകൂടി ആയിരിക്കുവാനായിട്ട് പൗലോസ് അപ്പസ്തോലൻ നമ്മെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി, നമ്മുടെ പഴയ ചിന്തകളെയൊക്കെ മാറ്റി, അന്ധകാരത്തിൻ്റെ പ്രവർത്തനങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് പ്രകാശത്തിൻ്റെ പ്രവർത്തനത്തിൽ വ്യാപരിക്കുവാനായിട്ട് പൗലോസ് അപ്പസ്തോലൻ നമ്മെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ് ഇന്നത്തെ രണ്ടാമത്തെ വായനയിലൂടെ. വീണ്ടും ഇന്നത്തെ സുവിശേഷ ഭാഗത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ എപ്രകാരം ഒരുക്കത്തോടുകൂടി ആയിരിക്കണം, എത്രമാത്രം തീഷ്ണതയോടുകൂടി ആയിരിക്കണം കർത്താവിൻ്റെ വരവിനായിട്ട് നാം ഒരുങ്ങിയിരിക്കേണ്ടതെന്ന് സുവിശേഷകൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
നോഹയുടെ കാലത്തെപ്പറ്റി പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം ആരംഭിക്കുക. പഴയ നിയമത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, ദൈവത്തിൻ്റെ അരുളപ്പാട് പ്രകാരം എപ്രകാരമാണ് നോഹ തൻ്റെ ജീവിതത്തിൽ ഒരുക്കത്തോടുകൂടി കർത്താവിൻ്റെ ദിവസത്തിനായിട്ട് കാത്തിരുന്നതെന്ന്. എല്ലാവരും തകർക്കപ്പെട്ടപ്പോഴും ദൈവത്തിൻ്റെ പദ്ധതിക്കനുസരിച്ച് ജീവിച്ച മോശ രക്ഷ പ്രാപിച്ചതുപോലെ കർത്താവിൻ്റെ ആഗമനത്തിനായിട്ട് പ്രത്യാശയോടെ നമ്മൾ കാത്തിരിക്കുമ്പോൾ ദൈവഹിതത്തിന് വിധേയപ്പെട്ടുകൊണ്ട് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന കൽപ്പനകൾ പാലിച്ചുകൊണ്ട് നാം ജീവിക്കുമ്പോൾ ക്രിസ്തുവിനെ എതിരേൽക്കുവാനായിട്ട് നമുക്കും സാധിക്കുമെന്ന് തിരുവചന ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ക്രിസ്മസിൻ്റെ ആഘോഷങ്ങളിലേക്കൊക്കെ നമ്മൾ കടന്നു വരുമ്പോൾ തിരുവചന ഭാഗങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുക കേവലം ഭൗതികമായ ഒരുക്കങ്ങളെക്കാളൊക്കെ ഉപരിയായി ആത്മീയമായി ഒരുങ്ങിക്കൊണ്ട് ക്രിസ്തുവിനെ സ്വീകരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഈ ആഗമനകാലം സന്തോഷത്തിൻ്റെയും പ്രത്യാശയുടെയും ദിനങ്ങളായിട്ട് മാറുവാനായിട്ട് പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സന്തോഷത്തിൻ്റെ ദിനങ്ങളായിട്ട് മാറണമെങ്കിൽ അതിനൊരുക്കം ആവശ്യമാണ്. ഭൗതികമായ ഒരുക്കത്തോടൊപ്പം ആത്മീയമായിട്ട് ഒരുങ്ങുവാനായിട്ട് പ്രത്യേകമായിട്ട് ഈ ദിനങ്ങളിൽ നമുക്ക് പരിശ്രമിക്കാം. ദൈവത്തിൻ്റെ വലിയ കൃപ പ്രത്യേകമായിട്ട് യാചിക്കുകയും ചെയ്യാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.